മണ്ഡലങ്ങളെക്കുറിച്ചും മണ്ഡലങ്ങളിൽ ചിഹ്നങ്ങൾ കണ്ടാലുള്ള ഫലങ്ങളെക്കുറിച്ചും നേരത്തെ വീഡിയോ ഇട്ടിരുന്നു, അതൊന്ന് നോക്കിക്കോണേ. അതിൻ്റെ തുടർച്ചയാണിത്. ഇനി ശനിമണ്ഡലത്തിൽ ചിഹ്നങ്ങൾ കണ്ടാൽ, ശനിമണ്ഡലത്തിൽ വ്യാഴചിഹ്നം കാണുകയാണെങ്കിൽ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തും. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്താനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഗവൺമെൻറ് തലത്തിൽ ഉന്നത സ്ഥായിലൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. കീർത്തി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി ശനിമണ്ഡലത്തിൽ ശനിച്ചിഹ്നം തന്നെയാണെങ്കിൽ മതപരമായ കാര്യങ്ങളിൽ താല്പര്യമുണ്ടായിരിക്കും. അസ്ട്രോളജി പോലെയൊക്കെയുള്ള ശാസ്ത്രമില്ലേ, അങ്ങനെ നിഗൂഢ ശാസ്ത്രങ്ങളിൽ താല്പര്യം കാണും. പിന്നെ തത്വചിന്ത, പിന്നെ മാന്ത്രികത, മന്ത്രവിദ്യയിലൊക്കെ താല്പര്യം കാണും. ഹിപ്നോട്ടിസത്തിൽ താല്പര്യം കാണും. പിന്നെ അതൊക്കെ പഠിക്കാനുള്ള താല്പര്യവും കാണും. ഇനി സൂര്യചിഹ്നമാണ് കാണുന്നതെങ്കിൽ കലാപരമായി വളരെയധികം താല്പര്യം കാണും. കലയിലൊക്കെ ശോഭിക്കും. അതിനായി കഠിന പരിശ്രമം ചെയ്യും. അതുപോലെ തന്നെയാണെങ്കിൽ ഭാഷ, പലതരം ഭാഷകൾ പഠിക്കാനുള്ളൊരു സാമർഥ്യവും കാണും. ഇനി ശനിമണ്ഡലത്തിൽ ബുധചിഹ്നമാണ് കാണുന്നതെങ്കിൽ കണക്കിൽ വളരെയധികം താല്പര്യം കാണും. പിന്നെ ജ്യോതിശാസ്ത്രത്തിലൊക്കെ താല്പര്യം കാണും. പഠിക്കാനൊക്കെ വളരെയധികം മികവ് കാണും. അതിനൊക്കെ ഈ ശനിമണ്ഡലത്തിൽ ഏത് ചിഹ്നം കണ്ടാലും അത് കഠിനമായിട്ട് പ്രയത്നിക്കുന്നതിൻ്റെ കൂടി സൂചനയാണ്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, നമ്മൾ ഇപ്പോൾ ഈ കൈയുടെ ഷേപ്പ് എന്ന് പറയുന്ന പല രീതിയിൽ കാണും. അതിൽ തന്നെ ക്രിമിനൽസിൻ്റെയൊക്കെ കയ്യിലുണ്ട്. ആ ക്രിമിനൽസിൻ്റെ കയ്യിൽ ഈ ചിഹ്നങ്ങൾ കാണുകയാണെങ്കിൽ ഈ ഫലങ്ങളൊന്നും കിട്ടുകയില്ല. അതെപ്പോഴും നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇത് നോക്കാൻ. നല്ല കയ്യിൽ ഈ ചിഹ്നങ്ങൾ കാണുമ്പോഴുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഇനി ശനിമണ്ഡലത്തിൽ ശുക്രചിഹ്നമാണ് കാണുന്നതെങ്കിൽ അത് വിവാഹത്തിനോടുള്ള ഒരു താല്പര്യക്കുറവ്, പക്ഷേ അവർ ആ ചീത്ത സ്വഭാവത്തിലോട്ടൊക്കെ നീങ്ങാനുള്ള സാധ്യതയും ഉണ്ട്. സാധ്യത മാത്രമാണ്, ബാക്കിയെല്ലാം നോക്കണം നമ്മൾ. പിന്നെ ചൊവ്വാ ചിഹ്നമാണ് കാണുന്നതെങ്കിൽ യുദ്ധത്തിലൊക്കെ വളരെയധികം താല്പര്യം കാണും. ആ യുദ്ധപരമായ കാര്യങ്ങളിലൊക്കെ നല്ല സ്കില്ല് കാണും, വാസന കാണും. പിന്നെ ആണെങ്കിൽ മതപരമായിട്ട്, അതായത് തീവ്ര മതചിന്തകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അത് കൈക്കനുസരിച്ച് വ്യത്യാസം വരും. ഇനി ശനിമണ്ഡലത്തിൽ ചന്ദ്രചിഹ്നമാണ് കാണുന്നതെങ്കിൽ അപ്പോഴും മതപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെയുള്ള താല്പര്യവും പിന്നെ തീവ്ര മതചിന്തകളൊക്കെ വരാനുള്ള താല്പര്യവുമാണ് സൂചിപ്പിക്കുന്നത്. സൂര്യമണ്ഡലത്തിൽ സൂര്യചിഹ്നം തന്നെയാണ് കാണുന്നതെങ്കിൽ അത് നമ്മുടെ കൈയുടെ ഷേപ്പൊക്കെ നോക്കണം. നല്ല തരം കൈകളിലാണെങ്കിൽ അത് നല്ല ഭയങ്കരമായിട്ടുള്ള കലാപരമായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ തരും. പിന്നെ നല്ല ബുദ്ധിയായിരിക്കും. സാമ്പത്തികമായിട്ട് വളരെയധികം ഉന്നതിയിലെത്താനുള്ള സാധ്യതയുണ്ട്. കീർത്തി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എല്ലാ തരത്തിലും ഒരു ഐശ്വര്യമാണത് സൂചിപ്പിക്കുന്നത്. സൂര്യമണ്ഡലത്തിൽ ശനിചിഹ്നം ഉണ്ടാവുകയാണെങ്കിൽ മന്ത്രവിദ്യയിലൊക്കെ താല്പര്യം. അത് അത്ര നല്ല കയ്യിലല്ലെങ്കിൽ മന്ത്രവാദം അത് ചീത്ത രീതിയിലുള്ള മന്ത്രവാദത്തിലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നല്ല ഇത് കയ്യിലാണെങ്കിൽ ചിത്രകല രചനയിലൊക്കെയും കലാപരമായിട്ടുമൊക്കെ താല്പര്യമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി വ്യാഴചിഹ്നമാണ് കാണുന്നതെങ്കിൽ വളരെയധികം ഭരണപരമായിട്ടൊക്കെയുള്ള കഴിവുകൾ കാണും. പിന്നെ വാക്ചാതുര്യം വളരെയധികം കാണും. പ്രസംഗത്തിലൊക്കെ നല്ല കഴിവ് കാണും. ഇനി ബുധചിഹ്നമാണ് ഈ സൂര്യമണ്ഡലത്തിൽ കാണുന്നതെങ്കിൽ അത് അപ്പോഴും വാക്ചാതുര്യമാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ കലാപരമായിട്ടുള്ള താല്പര്യവും വളരെയധികം കാണും. പഠിക്കാനുള്ള കഴിവും കൂടുതലായിരിക്കും. സൂര്യമണ്ഡലത്തിൽ ശുക്രചിഹ്നമാണ് കാണുന്നതെങ്കിൽ സാഹിത്യത്തിലും പിന്നെ ഈ കവിത എഴുതുക, കഥ എഴുതുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെയധികം വാസന കാണും. പിന്നെ ചിത്രരചന അങ്ങനെയുള്ള കഴിവുകളും വളരെയധികം ആയിരിക്കും. അതിൽ ശോഭിക്കുകയും ചെയ്യും. പിന്നെ ചന്ദ്രചിഹ്നമാണ് കാണുന്നതെങ്കിൽ ഭാവന വളരെയധികം ഭാവനയായിരിക്കും. വളരെ നല്ലതാണത്. പിന്നെ കലാപരമായിട്ട് പ്രത്യേകിച്ചും ചിത്രകല, പിന്നെ അതുപോലെ തന്നെ പ്രസംഗം, ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ വളരെയധികം ശോഭിക്കും. ഇനി ചൊവ്വാചിഹ്നമാണ് കാണുന്നതെങ്കിൽ ഈ ചിത്രരചനയിലൊക്കെ താല്പര്യം കാണും. പിന്നെ കലാപരമായിട്ടുള്ള കഴിവുകളും കാണും. അത് ബുധമണ്ഡലത്തിൽ ഏത് ചിഹ്നം വന്നാലും ഒരുമാതിരി നല്ല ഫലങ്ങളാണ് തരിക. അപ്പോൾ ഇങ്ങനെ ചിഹ്നങ്ങൾ നോക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ഏത് തരം കൈയാണെന്ന് നോക്കണം. അതിനനുസരിച്ച് ഫലം വ്യത്യാസം വരും. ഈ ക്രിമിനൽ കൈകളൊക്കെയുണ്ട്. അങ്ങനെയുള്ള കൈകളാണെങ്കിൽ ഈ ഫലങ്ങൾ വളരെയധികം ഓപ്പോസിറ്റായിരിക്കും ഫലം തരിക. വളരെ വിപരീത ഫലങ്ങളുണ്ടാക്കും. ഓം നമഃ ശിവായ.